പെരിയ ആയമ്പാറ ഗാന്ധി ദർശൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ തലചായ്ക്കാൻ ഒരിടം പദ്ധതി പ്രകാരം നിർമ്മിച്ച ഗാന്ധി ഭവന്റെ താക്കോൽദാനം നടന്നു. ആയമ്പാറ ചാപ്പയിലെ ബാബു സരോജിനി കുടുംബത്തിനാണ് വീട് നിർമ്മിച്ച് നൽകിയത്.
പെരിയ ആയമ്പാറ ഗാന്ധിദർശൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ തലചായ്ക്കാൻ ഒരിടം പദ്ധതി പ്രകാരം നിർമ്മിച്ച ഗാന്ധിഭവന്റെ താക്കോൽദാനം നടന്നു. ആയമ്പാറ ചാപ്പയിലെ ബാബു സരോജിനി കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. താക്കോൽദാനം പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അരവിന്ദൻ നിർവഹിച്ചു.
കഴിഞ്ഞ ഒരു വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഗാന്ധി ദർശൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും നിർധനരായ അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് തലചായ്ക്കാൻ ഒരിടം ഉണ്ടാക്കി കൊടുക്കുക എന്നൊരു മഹത്തായ ദൗത്യമാണ് ഇന്നത്തോടുകൂടി ഇവിടെ പൂർണ്ണമാവുന്നത്. ഈ പ്രവർത്തനം ഈ നാടിന് ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ ഈ നാടിന് ഒരുപാട് പഠിക്കാൻ ഒരുപാട് പാഠങ്ങൾ ഈ ഒരു കർമ്മത്തിൽ നിന്നും ഉണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വീടിന് പേരിട്ടിരിക്കുന്നത് ഗാന്ധി ഭവൻ എന്നാണ്.
ഗാന്ധിദർശൻ ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ ടി രാമകൃഷ്ണൻ കാപ്യവീട് ആയമ്പാറ അധ്യക്ഷത വഹിച്ചു. S N trust chairman C Rajan Periya, Periya service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി രാമകൃഷ്ണൻ, കരിമ്പിൽ കൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബാബുരാജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി എ, അംഗങ്ങളായ ഷഹീദ റാഷിദ്, ലതാ രാഘവൻ, സുമാ കുഞ്ഞികൃഷ്ണൻ, പ്രമോദ് പെരിയ, പെരിയ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ചന്ദ്രിക രാമകൃഷ്ണൻ, ഗാന്ധിദർശൻ ചാരിറ്റബിൾ സൊസൈറ്റി മെമ്പർമാരായ എം നാരായണൻ കാപ്യവീട് ആയമ്പാറ, വി രാജൻ ആയമ്പാറ എന്നിവർ സംസാരിച്ചു. ഗാന്ധിദർശൻ ചാരിറ്റബിൾ സൊസൈറ്റി കൺവീനർ കെ നാരായണൻ ദേവദേയം ആയമ്പാറ സ്വാഗതവും ട്രഷറർ സജീഷ് പള്ളത്തിങ്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Periya.